ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ പറയുക, ഒരുപാട് നാളായിട്ട് എൻ്റെ ഒരു വലിയൊരു സ്വപ്നം എന്നൊരു ചെറിയ കുറച്ച് സമയത്തേക്ക് സെക്കൻഡ് നേരത്തേക്കെങ്കിലും സാധിച്ച ഒരു സന്തോഷത്തിലാട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട്. എന്താണെന്ന് നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കണം കേട്ടോ. നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ മാറ്റങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം ഫീൽ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ അറിയിക്കണം. പിന്നെന്താ പറയുക, മഴയൊക്കെ എല്ലായിടത്തും കുറഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഇന്ന് ഇവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം നല്ല ഒരു നല്ല മഴ പെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ മഴ കാണുമ്പോൾ ഭയങ്കര പേടിയാട്ടോ. കാരണം എന്താ പറയുക, ടി വിയിലിങ്ങനെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ആ ന്യൂസ് കണ്ട് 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 സത്യം പറഞ്ഞാൽ മനസ്സൊക്കെ വല്ലാണ്ട് മരവിച്ച പോലെയായി. എന്താ പറയുക, ഒരു കുറച്ച് ദിവസം കൊണ്ട് നിന്ന് പെയ്ത മഴ എത്രയധികം പേരുടെ ജീവനും എല്ലാം എല്ലാം അപഹരിച്ചു കൊണ്ടുപോയി അല്ലേ? അപ്പോൾ എന്താ പറയുക, നമ്മളൊരു ചെറിയ കൈത്താങ്ങ് കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൊരു ചെറിയ നമ്മളെക്കൊണ്ട് പറ്റണ പോലെ ഒരു തുക കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അത് തന്നെ ചെയ്തിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെ കൂടെ ഞാൻ എന്താ പറയുക, മഴയൊന്നും ഇല്ലാത്ത സമയത്ത് കുറച്ച് നേരം മുറ്റത്തെ കൂടിയൊക്കെ എടുത്തുകൊണ്ട് നടന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെ കൂടെ കുറച്ച് നീളമൊക്കെ വെച്ചിട്ടുണ്ട്. അതോ എനിക്കിപ്പോൾ ഈ സമയം എന്താ പറയുക, ഡെലിവറി കഴിഞ്ഞിട്ടുള്ള സമയമൊക്കെ ആയതുകൊണ്ടാണോ എന്നറിയില്ല, കുഞ്ഞിനെ എടുക്കുമ്പോൾ എന്തോ ഒരു വല്ലാത്തൊരു പ്രയാസം തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ അമ്മയോട് പറയുകയും ചെയ്തു, കുഞ്ഞിനെക്കുട്ടന് ഇനി വെയിറ്റ് എങ്ങാനും കൂടിയതാണോ അതോ എനിക്ക് വയ്യാണ്ടായതാണോ എന്താണെന്നറിയില്ല. എന്താണെങ്കിലും എടുത്ത് കുറച്ച് കുറേ സമയം എടുത്തു കഴിയുമ്പോൾ ഒരു വല്ലാത്തൊരു പ്രയാസം തോന്നുന്നുണ്ട് കേട്ടോ. എന്നാലും ഞാനതൊന്നും കാര്യമാക്കാറില്ല. കാരണം കുഞ്ഞിനെക്കുട്ടനെ നമുക്ക് എടുക്കാതെ പറ്റുമല്ലോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുവാവ എൻ്റെ കയ്യിൽ കിടന്ന് ചിരിച്ച് കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. നമ്മുടെ മുറ്റവും പരിസരമൊക്കെ നിങ്ങൾ കണ്ടിട്ട് ഒരുപാട് നാളായല്ലേ? അപ്പോൾ നിങ്ങൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ഓർക്കുന്നുണ്ട്, ഇതിലൊക്കെ നിറയെ ചെടിയൊക്കെ നിന്നത്. എല്ലാ ചെടിയും പോയിട്ട് എനിക്ക് ഒരുപാട് റോസയൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുള്ള റോസപ്പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോയിലൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കില്ലായിരുന്നു. പക്ഷേ എല്ലാം പോയിട്ടോ, എല്ലാ റോസയും പോയി, എൻ്റെ എല്ലാ ചെടിയും പോയി. എനിക്കത് ഭയങ്കര സങ്കടമാണ്. പക്ഷേ എന്നാ ചെയ്യാൻ പറ്റും, നമ്മൾ ഓരോരോ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ചില ചില കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടും അല്ലേ? പിന്നെ ഞാൻ ആശ്വസിച്ചു, അതൊക്കെ പോട്ടെ, ചെടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോട്ടെ, അതൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഓരോരോ സ്ഥലത്ത് ഓരോരോ ദുരിതമൊക്കെ വന്നേക്കുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലൊക്കെ വന്നു ചേരുന്നതൊക്കെ എന്താണല്ലേ. ഞാൻ ഈ ചെടിയുടെ കാര്യം മാത്രമല്ല പറഞ്ഞത്. ഇപ്പം ഞാനാണേലും മുന്നത്തെ വീഡിയോയിലൊക്കെ പറയില്ലായിരുന്നു, നമ്മൾക്ക് എല്ലാ കാര്യം ഇങ്ങനെ കുഞ്ഞിനെ കൊണ്ട കാര്യത്തിനാണേലും ഉള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു ഇതൊക്കെ നമ്മൾ ആലോചിച്ച് കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൂടെ കുട്ടി നമ്മുടെ കൂടെ തന്നെ ഉണ്ടല്ലോ. അവനൊരു ചെറിയൊരു പ്രശ്നമുണ്ട്, അത് നമ്മളാൽ കഴിയുന്ന വിധത്തിൽ നമ്മൾ ഭംഗിയാക്കാനും അല്ല നേരെയാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, മക്കളെ ഒരു കുഴപ്പമില്ലാതിരുന്ന് ഓടിച്ചാടി നടന്നിരുന്ന മക്കളൊക്കെ അല്ലെങ്കിൽ അവരുടെ അമ്മ അച്ഛന്മാരൊക്കെ നമ്മളെ കയ്യെ കൈവിട്ട് പോയി എന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ എന്ത് ദുഃഖമാണല്ലേ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരാനുള്ളത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് എത്രത്തോളം ഉണ്ടല്ലേ. ഇപ്പം നാളെ നമുക്ക് നമുക്ക് വേണ്ടി ദൈവം എന്താണ് കരുതി വെച്ചേക്കുന്നതെന്ന് അറിയില്ല. എന്നാലും അന്നന്ന് നമ്മൾ നന്നായിട്ട് തന്നെയല്ലേ ജീവിച്ചു പോകുന്നത്. അപ്പോൾ അതിലെന്താ പറയുക, പരാതിയോ പരിഭവമോ ഒന്നുമില്ല. ദൈവത്തോടെന്നും പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഇപ്പം എന്ത് വന്നെന്നാലും ഇതുപോലെ നമ്മുടെ ഉറ്റവരെ ഒറ്റയ്ക്കാക്കി പോകാനൊരിട വരരുത്, അത് മാത്രമേ ഉള്ളൂ കേട്ടോ എൻ്റെ പ്രാർത്ഥന. കാരണം വരികയാണെങ്കിൽ എല്ലാവർക്കും കൂടി ഒന്നിച്ച് വരണം. നമ്മൾ എന്താ പറയുക, ഒരാൾ തന്നെ ഒറ്റയ്ക്കായി ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആ ഒരവസ്ഥ ആലോചിക്കാൻ പോലും വയ്യ കേട്ടോ.
അന്നിങ്ങനെ ന്യൂസൊക്കെ കണ്ടപ്പോൾ തമ്പുരു എന്നോട് ചോദിച്ചിട്ട്, അമ്മ നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഉരുൾ പൊട്ടാനൊക്കെ സാധ്യതയുള്ള സ്ഥലമാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, കുന്നിൻ്റെ പുറത്തല്ലേ വീടിരിക്കുന്നത്, നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഉരുൾ പൊട്ടും, ചിലപ്പോൾ ഉരുൾ പൊട്ടാതിരിക്കും, നമുക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ തന്നെയല്ല കുന്നിൻ്റെ പുറത്താണ് വീടിരിക്കുന്നതെന്നും വെച്ചിട്ട് ഇവിടെ ഉരുൾ പൊട്ടണമെന്നില്ല. ഇപ്പം നിരപ്പുള്ള സ്ഥലത്തിരിക്കുന്ന വീടുകളിലും എന്തെങ്കിലുമൊക്കെ ആപത്തുകളൊക്കെ വരാം, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മുടെ കാലിലൊരു ചെറിയ മുള്ളു കൊണ്ടാൽ തന്നെ മതിയല്ലോ നമ്മുടെ കാര്യം അതോടുകൂടി അവസാനിക്കാനായിട്ട്. എന്താണ് നമുക്ക് ദൈവം വിധിച്ചിരിക്കുന്നത് അത് തന്നെ നമുക്ക് വന്നു ചേരും. പക്ഷേ അപ്പം നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ അവിടെ എന്താ പറയുക, ഒരു പലകയിലൊക്കെ കൊണ്ടുപോയി നിർത്തിയേക്കാട്ടോ. ഞങ്ങൾ മിക്ക ദിവസവും മഴയില്ലാത്ത ദിവസമൊക്കെ വൈകുന്നേരം ഇപ്പോൾ ഈ പലകയിൽ കൊണ്ടുവന്ന് ഞാൻ അവനെ നിർത്തിയിട്ട് മണ്ണിൽ നിൽക്കുമ്പോൾ പണ്ടത്തെ ആ സെൻസറി ഇഷ്യൂ പിന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാലിൽ ചെരുപ്പിടുന്നത് ഭയങ്കര അലർജിയായി മാറിയേക്കാം. ആ ചെരുപ്പ് ഇങ്ങനെ കുനിഞ്ഞ് നിന്ന് വലിച്ചെടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ആ പലകയുടെ പുറത്ത് അവനെ കയറ്റി നിർത്തിയതാട്ടോ. അപ്പോൾ താഴെ റോഡാണ്. പണ്ട് മുതലേ ഞങ്ങൾക്ക് വണ്ടിപ്രേമമാണല്ലോ ഉള്ളത്. അപ്പോൾ റോട്ടിൽ കൂടി പോകുന്ന വണ്ടിയൊക്കെ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ കൊണ്ട് നിർത്തിയേക്കുന്നത്. പണ്ടെന്ന് പറഞ്ഞാൽ കുഞ്ഞുണ്ണിക്കുട്ടനൊരു സ്വഭാവം ഉണ്ടായിരുന്നു, വണ്ടി കാണാൻ പാടില്ല, വണ്ടി കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ കരച്ചിൽ തുടങ്ങും. ഇപ്പോഴും ഇങ്ങനെ തൊട്ടടുത്തൊക്കെ കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് നമ്മളെ വിളിച്ചോണ്ടങ്ങ് നടന്നു പോകും കേട്ടോ അതിൽ കയറാനായിട്ട്. പക്ഷേ ഇതിപ്പോൾ താഴെ കൂടി പോകുന്ന വണ്ടിയല്ലേ, അതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അത് കാരണം അവിടെ വന്നിങ്ങനെ നോക്കുകയാണെങ്കിൽ നോക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കൊണ്ട് നിർത്തുന്നു. അപ്പോൾ പാട്ടൊന്നും ഇല്ലാതെ ആശാന് നിൽക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അവനിഷ്ടമുള്ള പാട്ടൊക്കെ പാടിക്കൊണ്ടാണ് ഇവിടെ നിൽക്കണത്. അന്നേരം അതെൻ്റെ അടുത്തേക്ക് തിരിഞ്ഞ് നിൽക്കുന്ന കേട്ടോ ഈ കാണുന്നത്, പാട്ടൊക്കെ പാടിക്കൊണ്ട് നിൽക്കുമ്പോൾ. അപ്പോൾ ഞാൻ നിന്നത് അത്ര സെറ്റപ്പല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാനതങ്ങനെ മറച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഇനി എന്താണ് ഈ കാണിച്ചു വെച്ചേക്കുന്നത്, അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ എനിക്ക് നിങ്ങളോട് തുടക്കത്തിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ കുഞ്ഞിനെക്കുട്ടൻ ഒരു കുറച്ച് സമയമൊക്കെ, അതാ ഈ സന്ദർഭമാണ് കേട്ടോ, ഒരു സെക്കൻഡ് നേരമാണെങ്കിലും അവനെ അങ്ങനെയൊന്ന് നിർത്താനായിട്ട് എനിക്ക് സാധിച്ചു. പല പ്രാവശ്യം അങ്ങനെ അങ്ങ് നിൽക്കുന്നുണ്ട്. പക്ഷെ അവൻ ആ കാലിങ്ങനെ പറിച്ച് പറിച്ച് മാറ്റി മാറ്റി വെക്കുമ്പോഴാണ് അവൻ്റെ ബാലൻസ് പോകുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെക്കുട്ടന് അത്യാവശ്യം ഒരു ബാലൻസൊക്കെ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്കും ഇത് കാണുമ്പോൾ മനസ്സിലാവും. അവനൊന്ന് മനസ്സ് വെച്ചാൽ അവന് നിൽക്കാൻ പറ്റും കേട്ടോ. പക്ഷേ അവൻ ആ മനസ്സ് വെക്കാത്തതാണ് വലിയ ഒരു പ്രശ്നമായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ അതും ഒരു ദിവസം സാധിക്കുമെന്ന്. കാരണം ഇത്രയൊന്നും ആവുമെന്നൊന്നും ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓരോ സമയത്ത് നമ്മൾ ആദ്യം അവനിങ്ങനെ എന്താ പറയുക കമിഴ്ന്ന് വരാനായിട്ട് അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ട് കമിഴ്ന്നൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അതേപോലെ പല പല കാര്യങ്ങളും തല ഉറയ്ക്കാനായിട്ട്, കമിഴ്ന്ന് കിടക്കാനായിട്ട്, അതുപോലെ തന്നെ ഇരിക്കാനാണെങ്കിൽ അത് ഞാനിങ്ങനെ ഒരുപാട് ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അവനെ ഒന്ന് ഇരുത്താൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ. അപ്പം അതിൻ്റെ കൂടെ ട്രീറ്റ്മെൻറ്റും കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അത് ഞാനില്ലെന്നല്ല പറഞ്ഞത്. എന്നാലും നമ്മൾ ഏറ്റവും നല്ല ഡോക്ടർ അമ്മയാണെന്ന് പറയാറില്ലേ, അത് അതാണ് ഞാനിപ്പോൾ ഇവിടെ തെളിവ് സഹിതം നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ട്രീറ്റ്മെൻറ്റിനൊന്നും പുറത്ത് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ നമുക്കിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടല്ലോ അല്ലേ, കുറച്ച് സമയമുള്ള അവനൊന്ന് നിന്നില്ലേ. അപ്പോൾ അത് ആ കൈ പിടിക്കാതെ നിൽക്കാന്ന് പറഞ്ഞാൽ കുഞ്ഞുണ്ണിക്കുട്ടനെ പോലെയുള്ള മക്കൾക്ക് അത് ഒട്ടും ചെറിയ കാര്യമല്ല, ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ അമ്മമാരെ കൊണ്ട് ഒരു കുറച്ചെങ്കിലും സാധിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ, അതായത് അവരെ നിർബന്ധിച്ച് അവന് നേരത്തെ ഏറ്റവും ഇഷ്ടമില്ലാതിരുന്ന കാര്യമാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പത്ത് പതിനയ്യായിരം രൂപ കൊടുത്തിട്ടാണ് അവൻ ആ നിർ നിൽക്കാനുള്ള സാധനം അന്നൊരു ദിവസം നമ്മൾ മെട്രോയിലൊക്കെ പോയിട്ട് എറണാകുളത്ത് പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നില്ലേ. പക്ഷേ അത് കുഞ്ഞുണ്ണിക്ക് ഭയങ്കര വേദനയാണ് അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ. കൊച്ചിന് ഭയങ്കര പ്രയാസമാണ്. കാരണം അവൻ കാലതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് തരില്ല. അപ്പോൾ നമ്മളത് വലിച്ചു മുറുക്കി കെട്ടുമ്പോൾ അവന് വേദന എടുക്കും. അപ്പോൾ ആ അതൊക്കെ ഒന്ന് ഒഴിവാക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്താണെങ്കിലും അതൊക്കെ ഒഴിവായി കുഞ്ഞിനെ കൊണ്ട് കാല് നല്ല സ്ട്രെയിറ്റായിട്ട് തന്നെ അവൻ നിൽക്കാൻ പഠിച്ചു. അപ്പോൾ അതൊക്കെ ഒരു വലിയ കാര്യമാണ്. ഇപ്പം ചിലർക്കൊക്കെ നമ്മളിത് എന്താ പറയുക, അനുഭവിക്കുന്നവർക്ക് മാത്രമേ ഇതിപ്പോൾ ഈ നമ്മൾ പറയുന്ന കാര്യങ്ങളൊരു വലിയ കാര്യമായിട്ടൊക്കെ തോന്നുള്ളൂ. അല്ലാത്തവർക്ക് ചിലപ്പോൾ അതൊരു നിസ്സാര കാര്യമായിട്ട് തോന്നുമായിരിക്കാം.
അപ്പം ഞാൻ മുന്നേ
പറഞ്ഞ പോലെ അവർക്ക് എന്താ പറയുക, നിൽക്കാനും ഇരിക്കാനും അങ്ങനെ എന്താണോ അവർ ചെയ്യില്ലാത്ത കാര്യങ്ങൾ അത് അവർ അവരെ അതിന് വേണ്ടി തന്നെ ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇരിക്കാനും അല്ലെങ്കിൽ കമിഴ്ന്ന് വരാനും ഒക്കെ വേണ്ടിയിട്ട് അത്രയധികം നമ്മൾ എഫേർട്ട് എടുത്തിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെയാണ് ഇനി എനിക്ക് എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒന്ന് നിർത്തിയെടുക്കുക എന്നുള്ളതാണ്. നടക്കുക എന്നുള്ളത് പിന്നത്തെ കാര്യമാണ്. ഒന്ന് നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അത് ഒരു വലിയൊരാശ്വാസം തന്നെയാണ്. അതും ഞാൻ സാധിച്ചെടുത്തിരിക്കും കേട്ടോ. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കുഞ്ഞിനെക്കുട്ടൻ ഈ ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ വലിയ താമസിക്കാതെ അവന് അതും സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. പിന്നെ അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ കണ്ണൻ്റെ വീഡിയോയിലൊരു ചെരുപ്പ് പോലത്തെ സംഭവം കണ്ടിട്ട്. അപ്പോൾ എനിക്ക് കുറേ പേര് വാട്സപ്പിൽ അതിൻ്റെ ലിങ്കൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നോക്കിയപ്പോൾ അവൻ്റെ കാൽപാദത്തിന് പറ്റിയൊരു സംഭവം കണ്ടില്ല കേട്ടോ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പുറത്തെ സൈഡിലെ കാൽപാദത്തിനാണ് നല്ല വളവുള്ളത്. ആ കണ്ണങ്കാലിന് താഴെ ഒരു എല്ലിങ്ങനെ തള്ളി പോലെ ഇരിക്കുന്നത്. പിന്നെ ഞാൻ വിചാരിക്കാറുണ്ട് എന്തിനാണ് കെട്ടിപ്പൂട്ടി, അവൻ നിൽക്കില്ല, അവന് ഭയങ്കര സങ്കടമാണ് അതിൻ്റെ അകത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ. നിൽക്കാൻ നമ്മൾ നിർത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് എന്താണേലും നിൽക്കില്ല. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ഒരു തോന്നലുണ്ടായി, ശരി അവൻ്റെ കാൽപാദം ഇനിയിപ്പോൾ എങ്ങനെ ഇരിക്കട്ടെ, ഇത്തിരി വളഞ്ഞിരുന്നാലും കുഴപ്പമില്ല, അവനെ എങ്ങനെയെങ്കിലും നിർത്തിയെടുക്കണം അങ്ങനെ വിചാരിച്ചിട്ടാട്ടോ ഞാനത് അങ്ങനെ ഇതിടിക്കാത്തത്. കാരണം ബി ആർ സിന്ന് കിട്ടിയതാണെങ്കിലും കൊച്ചിൻ്റെ കാലിൽ സ്യൂട്ടല്ല. പിന്നെ മറ്റേതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, കമ്പിയൊക്കെ ഒരുപാട് ഇങ്ങനെ ഉള്ളതുകൊണ്ട് നിങ്ങൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും അത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ അവർക്ക് സേഫായിട്ട് നിൽക്കാൻ പറ്റും. പക്ഷേ അത് അവന് അവൻ്റെ മനസ്സിൽ തോന്നണം, എനിക്കിതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് നിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ ഞാൻ കാല് നന്നായിട്ട് വെച്ച് കൊടുത്താലേ അമ്മ അത് നന്നായിട്ട് കെട്ടിത്തരുള്ളൂ, അങ്ങനെയൊന്നും നമ്മുടെ കുഞ്ഞുണ്ണിക്ക് മനസ്സിൽ വന്ന് വരുന്നില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അവനതിങ്ങനെ നമ്മൾ ആ കമ്പി പോലത്തെ സംഭവം എടുത്തിട്ട് വരുമ്പോഴത്തേനും കാലൊക്കെ ഇങ്ങനെ ഒരുമാതിരി കോച്ചുവാദം പിടിച്ച പോലെ ആക്കി ഇങ്ങനെ ബലം പിടിച്ച് വെക്കുന്ന, എന്താ പറയുക, ഒടിച്ചെടുക്കണ പോലെയാണ് ഞാൻ അതിനെ അവൻ്റെ കാലൊന്ന് അതിൻ്റെ ഉള്ളിലോട്ട് വെക്കണത് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പ്രയാസമാണ് കൊച്ചിനെ അത്രയൊക്കെ വേദനിപ്പിക്കാനൊക്കെ മടിയാട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വിചാരിച്ചത് കാലൊക്കെ എങ്ങനെ ഏതോ വഴിക്കൊക്കെ ആവട്ടെ, കുഴപ്പമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും കാണുന്നവർക്ക് മനസ്സിലാവും ആ കാൽപാദത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടെന്ന്. അതിനിപ്പോൾ എന്ത് ചെയ്യാനാണല്ലേ. ഞാനും പിന്നെ ഇങ്ങനെ വിചാരിക്കാറുണ്ട് അവനാ നിൽക്കാനെങ്കിലും പറ്റി അത്രയായില്ലേ, അപ്പം ഇനിയിപ്പോൾ അതൊരു വലിയ ഇഷ്യൂ ആക്കി എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഇങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്നോടിങ്ങനെ തെറാപ്പിസ്റ്റുകൾ, അതായത് നമ്മുടെ ഫിസിയോതെറാപ്പിസ്റ്റുകളൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ അവരെനിക്ക് മെസ്സേജ് ഇടാറുണ്ട് കേട്ടോ, അങ്ങനെ നിർത്തരുത്, കാലിൽ മറ്റേ ഇത് കെട്ടിയിട്ട് തന്നെ നിർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിയാണ് അവർ പറയുന്നത്, കാൽപാദത്തിന് ഈ സമയത്ത് വളവ് വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് നമുക്ക് ചെറുപ്പ സമയം പോലെ മുന്നോട്ട് പോകുന്തോറും അത് റെഡിയാക്കി എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അവന് ഞാൻ കുറേ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ അത്. എന്നിട്ട് എനിക്ക് അത്ര മാറ്റമൊന്നും തോന്നിയിട്ടില്ല. റെഗുലറായിട്ട് ചിലപ്പോൾ ഉപയോഗിക്കുക ഉപയോഗിക്കാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് അതിനൊരു റിസൾട്ട് കിട്ടിയതായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ എന്താ പറയുക, എ ഫോർ എ ഫോർ ഒക്കെ ഉപയോഗിച്ചിട്ട് അങ്ങനെ ഒരു വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻ്റ് ഇടണം. ചുമ്മാ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണോ കുഞ്ഞിൻ്റെ കാലിങ്ങനെ വന്നതെന്ന് എനിക്കറിയണമല്ലോ. ഇതിങ്ങനെ ഒന്ന് രണ്ട് ദിവസമൊക്കെ ആയിട്ട് ഇങ്ങനെ എടുത്തു വയ്ക്കുന്ന വീഡിയോസാട്ടോ. എനിക്കിപ്പോൾ വീഡിയോ ഇട്ടേ മതിയാവൂ. കാരണം എന്താ പറയുക, നമ്മളിങ്ങനെ ഒരുപാട് ഒരുപാട് പ്രയാസത്തിലാണ്. അപ്പോൾ ദൈവമായിട്ടൊരു വഴി കാണിച്ചു തന്നതുപോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. നമ്മളിതുവരെ youtube ഇൽ നിന്ന് വരുമാനം എടുത്തിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിൻ നമ്പർ ശരിയാക്കാനുണ്ട്. പക്ഷേ എനിക്ക് അത്യാവശ്യം ഒരു വരുമാനമായി കിടപ്പുണ്ട് കേട്ടോ youtube ഇൽ. പല പ്രാവശ്യത്തെ എന്താ പറയുക വീഡിയോസ് ഇട്ടില്ലെങ്കിലും എങ്ങനെയൊക്കെയോ ഇപ്പോൾ കുറേ നാളായില്ലേ ഞാൻ ഇതുവരെ എനിക്ക് youtube ഇലെ വരുമാനം വന്നിട്ടില്ല. അപ്പോൾ അത് ഫുള്ള് അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. വലിയ തുകയൊന്നുമല്ല, എന്നാലും ഞാൻ പ്രതീക്ഷിച്ചതിനെ കഴിഞ്ഞും കൂടുതൽ തുകയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി, നമ്മളിങ്ങനെ വീഡിയോ ഇടാതെ സമയമില്ല, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ദൈവം ഒരു വഴി തെളിച്ച് തന്ന പോലെയുള്ളൊരു കാര്യമാണ് ഇതും. കാരണം എന്നെക്കൊണ്ട് ഇപ്പോൾ വേറെ ഒന്നും ചെയ്യാനായിട്ട് നിവർത്തിയില്ലല്ലോ. പിന്നെ എനിക്കൊരു കാര്യം കൂടി നിങ്ങളോട് ചോദിക്കാനുണ്ട്. നമുക്കിങ്ങനെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ ഒരു കൈത്തൊഴിലൊക്കെ നിങ്ങൾക്കറിയാമെങ്കിൽ എനിക്കൊന്ന് കമൻ്റായിട്ട് പറഞ്ഞു തരണം കേട്ടോ. കാരണം എന്ത് ചെയ്യാനായിട്ട് മനസ്സായിട്ടാണ് ഞാൻ ഇരിക്കണത്. കാരണം ഒരുപാട് ഒരുപാട് പ്രാരാബ്ദങ്ങളുണ്ട്, അത് പറഞ്ഞാലൊന്നും തീരില്ല. അതിങ്ങനെ പറയാൻ എനിക്ക് താല്പര്യമില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും നമ്മളെക്കൊണ്ട് ചെയ്യുന്ന രണ്ട് മക്കളെയൊക്കെ വെച്ചിട്ട് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന, ഞാൻ കുറേ വഴി ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. പേപ്പർ ബാഗ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാത്തിനും അതിൻ്റേതായ ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ എനിക്കറിയാവുന്നതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ബ്യൂട്ടീഷ്യൻ കാര്യങ്ങളറിയാം, പിന്നെ തയ്യ അത്യാവശ്യം തയ്ക്കും, അങ്ങനെയെല്ലാം വലിയ കുഴപ്പമില്ലാണ്ട് ചെയ്യും. പക്ഷേ നമുക്കത് ഈ ഒരു ഏരിയയിലൊന്നും നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല കേട്ടോ. കാരണം ഇതൊന്നും അങ്ങനെ ഒരുപാട് ആളുകളൊന്നും തിങ്ങി പാർക്കുന്ന സ്ഥലങ്ങളൊന്നും അല്ല. അപ്പം അതും പതിയെ പതിയെ ഒക്കെ എനിക്ക് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അതൊക്കെ ഞാൻ പറയാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ജോലിയാണ് അത് രണ്ടും. തയ്ക്കുന്നത് അത്ര ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പം എന്തോ തയ്ക്കാതെ ഇരുന്നിരുന്ന് കുഞ്ഞിപ്പെണ്ണിന് ഓരോ കുഞ്ഞു കുഞ്ഞു ഉടുപ്പൊക്കെ തയ്ച്ച് തയ്ച്ച് തയ്ക്കുന്നതിനോടൊരു ഇഷ്ടമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ എല്ലാം തുടങ്ങണം എല്ലാം തുടങ്ങണം എന്നൊക്കെ മനസ്സിലുണ്ട്. പക്ഷേ ഇപ്പം നമ്മളെ കൊണ്ട് സാധിക്കില്ല. അപ്പം എന്തെങ്കിലും ഇപ്പം ഞാൻ ഏതെങ്കിലും കടകളിലൊക്കെ ആണെങ്കിലും ഒന്ന് ചോദിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കണുണ്ട്. ഈ നൈറ്റി പീസൊക്കെ അവരിങ്ങനെ വെട്ടി തന്നിട്ട് നൈറ്റികളൊക്കെ ആയിട്ട് നമ്മൾ തയ്ച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പം എന്നെക്കൊണ്ട് പറ്റണത് പോലെ അങ്ങനെയൊക്കെ തയ്ച്ച് കൊടുത്താലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലുണ്ട് കേട്ടോ. കാരണം കുഞ്ഞിനെ കൊണ്ട് അച്ഛനെ കൊണ്ട് തന്നെ താങ്ങാൻ പറ്റില്ലാത്ത പോലെയാണ് ചിലവുകൾ. ഇന്നത്തെ കാലത്തുള്ള ആ ഒരു ചിലവുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഓരോരോ ഇപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതൊന്നും ഒന്നും ആയിട്ടില്ല. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലും എനിക്കും കൂടി ഒരു വരുമാനം ഏതെങ്കിലും രീതിയിൽ കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാട്ടോ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ആണെങ്കിലും youtube ഇലാണെങ്കിലും ഇപ്പോൾ എന്ത് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന എന്തെങ്കിലും ഒരു എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ജോലി, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് കമൻ്റായിട്ട് പറഞ്ഞു തരണം കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, അച്ചാറ് അങ്ങനെയുള്ള കാര്യങ്ങൾ പറയരുത്. കാരണം അതിൽ ഞാൻ വൻ പരാജയമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. കാരണം അതൊക്കെ നല്ല രീതിയിലൊക്കെ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ട കാര്യങ്ങളല്ലേ. അല്ലാതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് കമൻ്റായിട്ടിട്ട് തരണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഒന്നും മടിക്കണ്ട. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ കുഞ്ഞിനെക്കുട്ടനിൽ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് തോന്നിയ മാറ്റങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടണം. എനിക്കതൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. എൻ്റെ കുഞ്ഞിനെക്കുട്ടന് ഏതെങ്കിലും ഒരു രീതിയിലൊരു മാറ്റം ഉണ്ടെന്നൊക്കെ ആരെങ്കിലും ഒരാളെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് മുന്നോട്ട് എന്താ പറയുക, നല്ല രീതിയിൽ അവനെ കൊണ്ടുപോകാനുള്ളൊരു പ്രചോദനം കൂടിയാണ് നിങ്ങൾ തരുന്നത്. നിങ്ങളുടെ ആ ഒരു പ്രോത്സാഹനമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ലതായി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറഞ്ഞത്. അപ്പോൾ ഓക്കെ.